നമസ്കാരം. ആ ഏഷ്യാനെറ്റിന്റെ തമ്മിത്തല്ലിന്റെ എഫ് ഐ ആർ പുറത്തു വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ, പുറത്തു വന്നിരിക്കുകയാണ്. രണ്ട് പല്ല് പോയതിന്റെ എഫ് ഐ ആർ കേട്ടാൽ ചിരിച്ചു ഊപ്പാട് വരും. നാട്ടുകാർക്കെതിരെ എല്ലാ എഫ് ഐ ആർ വെച്ച് ചർച്ച ചെയ്യുന്ന ഏഷ്യാനെറ്റിനകത്ത് ഇന്നിപ്പോ കോഴിക്കോട് റീജിയണൽ ചീഫായിട്ടുള്ള ഷാജഹാനെ ആ സ്ഥാപനത്തിലെ തന്നെ ഓഫീസ് ജോലിക്കാരൻ എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം പഞ്ഞിക്കിട്ട വാർത്ത നേരത്തെ പറഞ്ഞിരുന്നു. ഒഫീഷ്യൽ സ്ഥിരീകരണം ഇല്ല എന്ന നിലയ്ക്കാണ് രാവിലെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വെച്ച് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്ന സാധനം ഇപ്പോൾ അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ലോകത്ത് ഒരു റീജിയണൽ ചീഫിന് ഈ ഗതികേട് വരുത്തരുതേ എന്ന് മാത്രമാണ് ആ എഫ് ഐ ആർ വായിച്ചപ്പോൾ തോന്നിയത്. ഇത്രയും കോമഡി ഒരു എഫ് ഐ ആർ ഇനി വായിക്കാൻ കിട്ടില്ല. അപ്പോ നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം എന്താണ് ഇതിപ്പോ കോഴിക്കോട് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിന്റെ എഫ് ഐ ആർ എന്നുള്ളത്. അതായത് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി രാവിലെ ഒൻപത് മണിക്ക് വണ്ടിപ്പേട്ട ചക്കാരത്തുകളത്തുള്ള ഏഷ്യാനെറ്റ് ഓഫീസിൽ സീനിയർ അസോസിയേറ്റ് എഡിറ്ററായി ജോലി ചെയ്യുന്ന ഭിന്നശേഷിക്കാരനായ, പ്ലീസ് നോട്ട്, ഭിന്നശേഷിക്കാരനായ ആളുടെ പേര് ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല, അത് നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. ഭിന്നശേഷിക്കാരനായ പരാതിക്കാരനെ അതേ ഓഫീസിലെ ഓഫീസ് അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്ന പ്രതി ഓഫീസിലെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാത്തത് ചോദിച്ചതിനുള്ള വിരോധം വെച്ച് അന്യായക്കാരന്റെ പല്ലിനും മുഖത്തും ചാവി കൊണ്ട് ഇടിക്കുകയും കൈകൊണ്ട് മുഖത്തടിക്കുകയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അസഭ്യം പറയുകയും ചെയ്തിരിക്കുന്നു. കേൾക്കുമ്പോ തന്നെ ഒരു കുളിരുണ്ടാവുകയാണ്. ഏഷ്യാനെറ്റിലെ ഒരു റീജിയണൽ ചീഫിന്റെ അവസ്ഥയാണ്. കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ ഏത് പോക്സോയിലെ റീജിയണൽ ചീഫിനും ഇതാണ് അവസ്ഥ. നേരത്തെ പോക്സോ കേസിൽ ഉൾപ്പെട്ട ഷാജഹാൻ കാളിയത്തിനെ അറിയാലോ. ഷാജഹാൻ കാളിയത്തിനെയാണ് ഇന്ന് രാവിലെ ഓഫീസിൽ വെച്ചിട്ട് അവിടത്തെ തന്നെ ഓഫീസ് ജീവനക്കാരനെ എടുത്തിട്ട് പെരുമാറിയത്. എങ്ങനെ പെരുമാറായിരിക്കും? സാധാരണഗതിയിൽ കോലം പിടിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ അതേപടി തൊട്ടടുത്ത് നിൽക്കുന്ന ആരടുത്തെങ്കിലും ഇരുന്ന് കൊട്ടേഷൻ അടിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ ഡയറക്ഷൻ വിട്ടാ എന്തായിരിക്കും അനുഭവം എന്ന് ഇന്നിപ്പോ ഈ എഫ് ഐ ആർ തെളിയിക്കുകയാണ്. എന്തായാലും കണ്ടു നിന്നവർ പറയാണ്, യോ സഹിക്കാൻ പറ്റൂലേ, എന്തൊരു ഇടി എന്ന് പറഞ്ഞാൽ അവൻ ഒരു മയമില്ലാത്തവനായി പോയി. അമ്മാതിരി ഇടിയാണ് കയറി അങ്ങ് മേഞ്ഞു. അതായത് ഒരു മണിക്കൂറത്തേക്കില്ല ചുവപ്പ് കണ്ട കാളയുടെ അവസ്ഥയായിരുന്നു. വിളി മാത്രം ഈ ക്യാബിന്റെ അകത്തുനിന്ന് പുറത്തേക്ക്, എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ. എന്ത് ചെയ്യാ, രക്ഷിക്കാൻ ആരും ചെന്നില്ല. രണ്ടെണ്ണം കൂടി കിട്ടട്ടെന്ന് സഹപ്രവർത്തകർ വിചാരിച്ചുകൊണ്ട് ആരും പിടിച്ചു മാറ്റാൻ പോയില്ല. അവൻ അവന്റെ കലിപ്പ് മുഴുവൻ തീർത്തിട്ട് തളർന്ന് ഉടുപ്പ് ഊരി തോളിയിട്ടുകൊണ്ട് വെളിയിറങ്ങി വന്നപ്പോഴാണ് ഷാജഹാന്റെ രണ്ട് പല്ല് പോയി എന്നുള്ള വിവരം നാട്ടുകാരറിഞ്ഞത്. എന്തായാലും വളരെ കഷ്ടമായി പോയി. സാധാരണഗതിയിൽ ഒരാൾക്ക് തല്ലുകൊള്ളുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഈ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ നാട്ടുകാർക്ക് അത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ അത് ആനന്ദം നൽകുമെന്ന് പറയുന്നുണ്ട്. കയ്യിലൊരു കോലും ഒരു ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ഇടതുപക്ഷത്തിനെതിരെ എന്തെല്ലാം തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ നേതാക്കന്മാർക്കെതിരെ കഥകൾ ഇറക്കി വിടുന്ന വ്യക്തിക്ക് സ്വന്തം ഓഫീസിലുള്ളവർ വരെ എങ്ങനെയാണ് പരിഗണിക്കുന്നത്? കേവലം ഓഫീസിലെ അറ്റൻഡറായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഈ കയ്യേറ്റം ചെയ്തത്. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? മനുഷ്യനല്ലേ, ചില സമയത്ത് പിടിവിട്ടു പോകും. അങ്ങനെ പിടിവിട്ടതാണ് ഇന്നിപ്പോ രണ്ട് പല്ല് പോയ അവസ്ഥയിലെത്തിയത്. അതായത് ഏറ്റവും ഒടുവിലെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ബാക്കി സഹപ്രവർത്തകർ വരുമ്പോൾ എണീറ്റ് നിന്ന് രണ്ട് പല്ല് തുപ്പിക്കളയുന്നതാണ് കണ്ടത്. അപ്പോ സഹതാപം തോന്നി എടുത്ത് നേരെ കൊണ്ടുപോയി ആ പല്ല് പോയടത്തെല്ലാം മരുന്നും വെച്ച് അതേപടി തന്നെ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. ആ ജീവനക്കാരനെ റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും ഏഷ്യാനെറ്റിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ടാംറേറ്റിൽ മുൻപന്തിയിലേക്ക് വരാനുള്ള മത്സരത്തിനിടയിൽ ആ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ ഓഫീസിനകത്തുള്ളവർ വരെ എത്രമാത്രം സഹികെട്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് റീജിയണൽ ചീഫ് ഇന്ന് കടന്ന് വാങ്ങിക്കൂട്ടിയതെന്ന് ആ എഫ് ഐ ആർ തെളിയിക്കുകയാണ്.